പ്രിയമുള്ളവരെ, നമസ്കാരം. വീണ്ടും വായനയുടെ ഈ നിമിഷത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ മനോഹരമായി വായിക്കാവുന്ന ഒരു നോവൽ, ഉദ്വേഗജനകമായി വായിക്കാവുന്ന ഒരു നോവൽ, ആവശ്യത്തോടെ വായിക്കാവുന്ന ഒരു നോവൽ പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത്. ജി.ആർ. ഇന്ദുഗോപന്റെ ആനോ മികച്ച ഒരു നോവലാണിത്. ഈ വർഷത്തെ മികച്ച നോവലിനുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ പുസ്തകം. തീർച്ചയായിട്ടും വായനാസുഖമുള്ള, അവാർഡിന് അർഹിക്കുന്ന പുസ്തകം തന്നെയാണ് ജി.ആർ. ഇന്ദുഗോപന്റെ ആനോ. ജി.ആർ. ഇന്ദുഗോപൻ മലയാളിക്ക് എന്നും വ്യത്യസ്തതയുള്ള എഴുത്ത് സമ്മാനിക്കുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ജീവചരിത്രങ്ങൾ, ഡിറ്റക്റ്റീവ് നോവലുകൾ, അദ്ദേഹത്തിന്റെ കഥകൾ, നോവലുകൾ, വിലായത്ത് ബുദ്ധ പോലെയുള്ള മനോഹരമായ നോവലുകൾ ഒക്കെ ഏറെ വ്യത്യസ്തവും മനോഹരങ്ങളുമായ വായന മലയാളിക്ക് സമ്മാനിക്കുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും മികച്ച നോവൽ ഏതാണെന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി ഞാൻ വിലയിരുത്തും ആനോയാണെന്ന്. ഇത്രയധികം റെഫറൻസുള്ള പഠനങ്ങൾ നടത്തിയ ഒരു നോവൽ മലയാളത്തിലുണ്ടോ എന്ന് സംശയമുണ്ട്. ചരിത്ര ഗവേഷണത്തിന് ഒപ്പം തന്നെ എഴുത്തുകാരന്റെ മനോഹരമായ ഭാവനയും അദ്ദേഹത്തിന്റെ സൗകുമാര്യമുള്ള ഭാഷയും ചേർന്ന് ഈ പുസ്തകത്തെ വായനാസുഖമുള്ള പുസ്തകമാക്കുന്നുണ്ട്. ഒത്തിരി വലിപ്പമുള്ള ഒരു പുസ്തകമാണ്, 550 പേജിലധികം വലിപ്പമുണ്ട്. പക്ഷേ വായനയുടെ ഒഴുക്ക് അതിമനോഹരമാണ്. പുസ്തകം കയ്യിലെടുത്താൽ താഴെ വെക്കാൻ തോന്നുന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. തികച്ചും മനോഹരമായ വായന അർഹിക്കുന്ന, വളരെ ഗൗരവമായ വായന അർഹിക്കുന്ന പുസ്തകം തന്നെയാണ് ജി.ആർ. ഇന്ദുഗോപന്റെ ആനോ. 1962 ഫെബ്രുവരി മാസത്തിൽ വിശുദ്ധ നഗരമായ വത്തിക്കാനിൽ അസാധാരണ വലിപ്പമുള്ള അസ്ഥികൂടം കണ്ടെടുത്തു. ഇതിന്റെ പിന്നിലെ ചരിത്രമറിയാൻ 90കളിൽ അമേരിക്കൻ ചരിത്രകാരന്മാരെത്തുന്നു. അവർ നടത്തിയ അന്വേഷണത്തിന്റെ ഫലമായി കണ്ടെത്തുന്നു വിസ്മയകരമായ ഒരു ചരിത്രം. കേരളത്തിൽ നിന്ന് വത്തിക്കാനിലേക്ക് എത്തിയപ്പെട്ട ആൽബിനോ നിറമുള്ള വെളുത്ത ആനോ എന്ന ആനക്കുട്ടിയുടെ കഥ. കേരളത്തിൽ നിന്ന് വത്തിക്കാനിലേക്ക് നാട് കടത്തപ്പെട്ട ആനക്കുട്ടിയുടെ കഥ. ചരിത്രം അവിടെ തുറക്കുകയാണ്. കേരളത്തിന്റെ അധിനിവേശ ചരിത്രം, യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്ന് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് നടത്തിയ പടയോട്ടങ്ങൾ, ചെറുത്തുനിൽപ്പിന്റെ കഥകൾ ഒക്കെ ചേർന്ന് മനോഹരമായ ഒരു അനുഭൂതി, വിസ്മയകരമായ ഒരു വായന സമ്മാനിക്കുകയാണ് ആനോ. തീർച്ചയായിട്ടും മികച്ച വായന അർഹിക്കുന്ന പുസ്തകം തന്നെയാണ് ജി.ആർ. ഇന്ദുഗോപന്റെ ആനോ. 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിൽ നിന്നും മാർപ്പാപ്പയ്ക്ക്, വത്തിക്കാനിലെ മാർപ്പാപ്പയ്ക്ക് സമ്മാനിക്കാൻ എത്തിക്കപ്പെടുന്ന കേശവൻ എന്ന ആന, അവന്റെ പാപ്പാൻ ചീരൻ, അവരുടെ രണ്ടുപേരുടെയും കഥ മാത്രമല്ല ഇത്. ഇത് ചരിത്രമാണ്. പാശ്ചാത്യ ലോകത്തു നിന്ന് കേരളത്തിലേക്ക്, മലബാറിലേക്ക് നടത്തിയ കപ്പലോട്ടങ്ങളുടെ ചരിത്രം.
മതങ്ങളുടെ അവിശുദ്ധ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുടെ ചരിത്രം, പ്രതിരോധത്തിന്റെ ചരിത്രം. മലബാറിലെ രാഷ്ട്രീയ കാഴ്ചപ്പാടുകളെ തകർക്കാൻ എത്തപ്പെട്ട നേതാക്കന്മാരിൽ പ്രധാനിയായ മാനുവൽ രാജാവിനെ വധിക്കാനുള്ള ചാവേറാണ് ചീരൻ. അയാൾ എത്തപ്പെടുന്നത് കേശവന്റെ ആനപ്പാപ്പാനായിട്ടാണ്. കേശവന്റെ കാഴ്ചപ്പാടുകളിലൂടെ, ചിന്തകളിലൂടെ, ആനപ്പാപ്പാനാക്കി ചീരന്റെ കാഴ്ചപ്പാടുകളിലൂടെ ഈ നോവൽ മുന്നോട്ട് പോകുന്നു. തീർച്ചയായിട്ടും കേശവൻ, ചീരൻ ഈ രണ്ട് കഥാപാത്രങ്ങളും ഈ നോവലിലെ മികച്ച ശക്തമായ കഥാപാത്രങ്ങളായി മാറുന്നുണ്ട്. റോമിൽ നടക്കുന്ന മതത്തിന്റെ രാഷ്ട്രീയത്തിന്റെ ഇടപെടലുകളും കൂട്ടുകെട്ടലുകളും ഗൂഢാലോചനകളും ഒക്കെ ചീരനും സാക്ഷിയായി മാറുന്നു. ചീരന്റെ പ്രണയത്തിന്റെ കഥ കൂടിയാണിത്. ചീരന്റെ പ്രതിരോധത്തിന്റെ കഥ കൂടിയാണിത്. അങ്ങനെ ചീരന്റെയും കേശവൻ എന്ന ആനയുടെയും ആനോ എന്ന അവരുടെ ആനയുടെയും കഥയാണിത്. ഇത് കഥയല്ല, ചരിത്രമാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വളരെയധികം ദീർഘമായി സാഹസികമായി ഗവേഷണം നടത്തി രൂപപ്പെട്ട നോവലാണ് ആനോ. ഈ നോവലിന്റെ അവസാന ഭാഗം തീർച്ചയായിട്ടും നമ്മളെ കണ്ണീരണിയിപ്പിക്കും. ആനോയുടെ മരണം, ചീരന്റെ അവന്റെ കൂടിയുള്ള ആ പോക്ക്, അവരുടെ രണ്ടുപേരുടെയും ഇഴപിരിയാത്ത ജീവിതങ്ങൾ, തികച്ചും മനോഹരമായ ആഖ്യാനം ഈ പുസ്തകത്തെ സമ്പുഷ്ടമാക്കുന്നുണ്ട്. വെറും ഒരു നോവൽ എന്നതിനപ്പുറത്ത് ചരിത്രത്തെ നോവലിന്റെ ഭാഗമാക്കുന്ന അതിപ്രയാസകരമായ കാര്യം ജി.ആർ. ഇന്ദുഗോപൻ വളരെ മനോഹരമായി നിർവഹിച്ചിരിക്കുന്നു. മികച്ച വായനാ സുഖം സമ്മാനിക്കുന്ന ആനോ മലയാള സാഹിത്യ ചരിത്രത്തിൽ തീർച്ചയായും രേഖപ്പെടുത്തുന്ന നോവലായി മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പ്രിയമുള്ളവരെ, ഈ പുസ്തകം ജി.ആർ. ഇന്ദുഗോപന്റെ ആനോ പബ്ലിഷ് ചെയ്തിരിക്കുന്ന DC books ആണ്. 500-ലധികം പേജ് വലിപ്പമുള്ള പുസ്തകത്തിന് 699 രൂപയാണ് വില. ഇത്തിരി വില കൂടുതലാണെങ്കിലും പേജുകൾക്ക് ഇത്ര വലിപ്പം കൂടുതലുണ്ടെങ്കിലും മനോഹരമായ വായന, സുഖമുള്ള വായന, ശക്തമായ വായന സമ്മാനിക്കുന്ന പുസ്തകമാണ് ആനോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മലയാള സാഹിത്യം തീർച്ചയായും രേഖപ്പെടുത്തും ആനോ എന്ന ഈ പുസ്തകത്തെ. കാരണം സാങ്കല്പികമായ കഥാപാത്രങ്ങളെ മാത്രമല്ല, ചരിത്രത്തിന്റെ ഏടുകളിൽ രേഖപ്പെടുത്താതെ പോയ മൃഗത്തെയും മനുഷ്യന്മാരെയും രേഖപ്പെടുത്തുന്ന പുസ്തകമാണ് ആനോ. അതുകൊണ്ട് തന്നെ ചരിത്രത്തെ പൂർണ്ണമായി പരിഗണിക്കുന്ന ഒരു പുസ്തകമെന്ന് ആനോയെ വിശേഷിപ്പിക്കാം. ഇവിടെ ചരിത്രം അതിന്റെ യഥാർത്ഥ പൂർണ്ണതയിൽ എത്തി നിൽക്കുകയാണ്. രേഖപ്പെടുത്താതെ പോകുന്ന ചിലരെയെങ്കിലും രേഖപ്പെടുത്തുമ്പോഴാണ് ചരിത്രം സത്യസന്ധമായ ചരിത്രമായി മാറുന്നത്. അക്കണക്കിന് നോക്കുമ്പോൾ ജി.ആർ. ഇന്ദുഗോപന്റെ സാങ്കല്പിക ഭാവങ്ങളെ ഈ പുസ്തകം മനോഹരമായ പുസ്തകമാക്കുന്നു. ഈ പുസ്തകത്തിലെ ചരിത്രത്തെ പൂർണ്ണമാക്കുന്നു. തികച്ചും പൂർണ്ണമായ ചരിത്രം സാങ്കല്പികമായ ലോകത്തിന്റെ ഭാവം കൊണ്ട് സമ്പുഷ്ടമാക്കുന്ന നോവലാണ് ജി.ആർ. ഇന്ദുഗോപന്റെ ആനോ. ജി.ആർ. ഇന്ദുഗോപനും benyamin ഉം ആനോയ്ക്ക് ശേഷം ആനോ എഴുതിയതിനു ശേഷം ഒരു യാത്ര നടത്തിയിട്ടുണ്ട്. ആനോ പോയ വഴിയിലൂടെ, കേശവൻ എന്ന ആന പോയ വഴിയിലൂടെ, ആനയ്ക്ക് പിറകെ ഗാമയ്ക്ക് പിറകെ എന്ന യാത്രാ വിവരണം അതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ നോവൽ എത്ര കഷ്ടപ്പെട്ടാണ് അദ്ദേഹം എഴുതിയിട്ടുള്ളതെന്ന്. അദ്ദേഹത്തിന്റെ ഗവേഷണ ത്വര ഈ നോവലിനെ മികച്ചതും മനോഹരവുമാക്കുന്നുണ്ട്. ഉദ്വേഗപൂർണമായ വായനയുടെ വസന്തം തീർക്കുന്ന, ഉത്സവം തീർക്കുന്ന എഴുത്തുകാരനായ ജി.ആർ. ഇന്ദുഗോപന്റെ ആനോ ആരും വായിക്കാതെ പോകരുത്. മറ്റൊരു പുസ്തകത്തിന്റെ വിശേഷവുമായി, പുസ്തക ലോകത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ ഏവർക്കും വായനയുടെ വസന്തങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.